ലോകം കണ്ട മഹാന്മാരായ ശാസ്ത്രജ്ഞന്മാരിൽ ഒരാളാണ് ഐസക് ന്യൂട്ടൺ. ഗുരുത്വാകർഷണ നിയമം, ചലന നിയമങ്ങൾ തുടങ്ങിയ നിരവധി സംഭാവനകൾ അദ്ദേഹം നൽകി. 1642-ലാണ് ഐസക് ന്യൂട്ടൺ ജനിച്ചത്. ഇംഗ്ലണ്ടിലെ വൂൾസ്തോർപ്പ് എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. 1684-ലാണ് ന്യൂട്ടൺ ഗുരുത്വാകർഷണ സിദ്ധാന്തം പ്രസിദ്ധപ്പെടുത്തിയത്. മൂന്ന് നിയമങ്ങൾ അനുസരിച്ചാണ് എല്ലാ വസ്തുക്കളും ചലിക്കുന്നത് എന്ന് ന്യൂട്ടൺ കണ്ടെത്തി. ഇതാണ് ചലന നിയമം എന്ന പേരിൽ അറിയപ്പെടുന്നത്. 1727 മാർച്ച് 20-ന് ന്യൂട്ടൺ അന്തരിച്ചു. വൈദ്യുതിക്ക് കാന്തശക്തി ഉണ്ടെന്ന് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാണ് എർസ്റ്റഡ്. വൈദ്യുതിയെയും കാന്തികതയെയും പരസ്പരം മാറ്റാമെന്ന് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാണ് ഫാരഡേ. ഈ ശാസ്ത്രതത്വം അടിസ്ഥാനമാക്കി അദ്ദേഹം ഡയനാമോ കണ്ടുപിടിച്ചു. എന്നാൽ വൈദ്യുതിയും കാന്തികതയും ഒന്നാണെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് മാക്സ്വെൽ. വയർലെസ് ടെലഗ്രാഫും റേഡിയോയും കണ്ടുപിടിച്ചത് മാർക്കോണി എന്ന ശാസ്ത്രജ്ഞനാണ്. ഭൗതികശാസ്ത്രത്തിലെ നാഴികക്കല്ലുകളിൽ ഒന്നായ ക്വാണ്ടം സിദ്ധാന്തം കണ്ടുപിടിച്ചത് മാക്സ് പ്ലാങ്ക് എന്ന ശാസ്ത്രജ്ഞനാണ്. ഭൗതികശാസ്ത്രത്തിന് നോബൽ നേടിയ ആദ്യ ഏഷ്യക്കാരനാണ് CV Raman. 1930-ലെ ഊർജതന്ത്രത്തിനുള്ള നോബൽ രാമൻ പ്രഭാവം എന്ന കണ്ടുപിടുത്തത്തിനായിരുന്നു. തരംഗദൈർഘ്യം കുറവുള്ള നിറം നീല. ഇതാണ് സമുദ്ര നീലിമയ്ക്ക് കാരണം. എക്കോ സൗണ്ടിംഗ് കണ്ടുപിടിച്ചത് 1912-ൽ LF Richardson. Theodore Main എന്ന ശാസ്ത്രജ്ഞനാണ് ലേസർ കണ്ടുപിടിച്ചത്. Light amplification by stimulated emission of radiation എന്നാണ് ലേസറിന്റെ പൂർണ്ണ നാമം.